നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ദേശീയപാതയിൽ ആലപ്പുഴ ജില്ലയിലെ ആദ്യ നടപ്പാലം പട്ടണക്കാട് പൂർത്തിയാവുന്നു. ദേശീയപാത വികസനം പുരോഗമിക്കുമ്പോൾ അതിനോടൊപ്പം കാൽനടക്കാർക്കായി നടപ്പാലവും ഒരുങ്ങുന്നു.
അപ്പോൾ ഈ മേൽപ്പാലം വന്നു കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിലുള്ള ആളുകൾക്കും കുട്ടികൾക്കും മുതിർന്ന ആളുകൾക്ക് റോഡ് ക്രോസ് ചെയ്യാനായിട്ട് എളുപ്പമാണ്.
ദേശീയപാതയിൽ ചേർത്തല പട്ടണക്കാട് മിൽമ കാലിത്തീറ്റ ഫാക്ടറിക്ക് സമീപമാണ് കാൽനട യാത്രക്കാർക്ക് സുരക്ഷിതമായി റോഡ് കുറുകെ കടക്കാനുള്ള ജില്ലയിലെ ആദ്യ നടപ്പാലം ഒരുങ്ങുന്നത്. കോൺക്രീറ്റ് അടിത്തറയ്ക്ക് മുകളിൽ ഇരുമ്പ് ബീമുകൾ ഘടിപ്പിച്ച രണ്ട് മീറ്ററോളം വീതിയിലാണ് പടികളുള്ള നടപ്പാലം നിർമ്മിക്കുന്നത്. സർവീസ് റോഡിന്റെ വശത്തെ നടപ്പാതയിൽ നിന്നാണ് നടപ്പാലം ആരംഭിക്കുന്നത്.
ഈ പുതിയ ഹൈവേ വന്നപ്പോൾ പൊന്നാമളി ടൗണ് രണ്ടായിട്ട് തിരിഞ്ഞു. പൊന്നാമളിക്ക് പടിഞ്ഞാറ് വശമുള്ള ഭാഗം വേറൊരു നഗ വേറൊരു രാജ്യം പോലെ, കിഴക്കുറമുള്ള വേറൊരു രാജ്യം പോലെ. ഈ രണ്ട് സ്ഥലങ്ങളും തമ്മിൽ യാതൊരു ബന്ധമില്ലാത്ത രീതിയിലായിപ്പോയി. അതിന് പൊന്നാമളി ഇതുപോലൊരു പാലം, ഒരു നല്ലൊരു ബ്രിഡ്ജ്, ഓവർ ബ്രിഡ്ജ് നല്ലതാണ്.
തുറവൂർ പറവൂർ റീച്ചിലെ ചെറിയ ജംഗ്ഷനുകൾ, ആരാധനാലയങ്ങൾ, സ്കൂളുകൾ എന്നിവിടങ്ങളിലായി പതിനെട്ട് സ്ഥലങ്ങളിലാണ് ഇപ്പോൾ നടപ്പാലം നിർമ്മിക്കുന്നത്. സർവീസ് റോഡ്
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് വളരെ പ്രയോജനപ്രദമാണ്. ഇതേപോലുള്ള പാലങ്ങൾ അല്ല അതല്ലെങ്കിൽ അല്ലെങ്കിൽ ഇത് ക്രോസ് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ നമ്മുടെ പൊന്നാമളി ടൗണിലും അതുകൂടാതെ നമ്മുടെ പുതിയകാവ് അമ്പലം, വയലാർ കവല കഴിഞ്ഞിട്ട് തൊട്ടടുത്തുള്ള സ്ഥലമാണ് പുതിയകാവ് അമ്പലം. ആ പുതിയകാവ് ആ ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ കിഴക്കോട്ട് വയലാർ വരെ എത്തുന്ന റോഡ് ഒരു സൈഡിലും കിഴക്കോട്ടും പടിഞ്ഞാറോട്ട് തീരദേശ റോഡിൽ എത്തുന്ന വരെ പോകാനുള്ള ആൾക്കാരുടെ ഒരു ആശ്രയ കേന്ദ്രമാണ്. അവിടെയും കൂടെ ഇതുപോലുള്ളൊരു ബ്രിഡ്ജോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇങ്ങനെ റോഡ് മുറിച്ച് കടക്കാനുള്ള സംവിധാനം ഉണ്ടാകണമെന്നാണ്.
സർവീസ് റോഡിന്റെ വശത്തെ നടപ്പാതയിൽ നിന്നാണ് പാലത്തിന്റെ ആരംഭം. ദേശീയപാതയുടെ നിയമപ്രകാരം ഇത് അനുവദനീയമല്ലെങ്കിലും പ്രത്യേക സാഹചര്യം കണക്കിലെടുത്താണ് നടപടി. WIN MEDIA, Cherthala.